Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ Secretariate-OA പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ളതാണ്. So welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും നല്ല ടെൻഷനിലൊക്കെയാണ് അല്ലേ? കാരണം ഒന്നാമത് റിസൾട്ട് കുറച്ച് ലേറ്റായി. അപ്പൊ നമ്മൾ കിട്ടുവോ കിട്ടത്തില്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്തായാലും നമ്മുടെ പഠനം കുറച്ച് ലാഗായി പോയി എല്ലാവരുടെയും. അപ്പൊ ഇനിയിപ്പോ എന്തായാലും എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം. ഇനി എന്താകും എന്നുള്ള, അത് കിട്ടുവോ എനിക്ക്, ഞാൻ ഫുള്ള് കവർ ചെയ്തോ എന്നുള്ള ഒരുപാട് ടെൻഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പഠനം ഒരിക്കലും വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. അതായത് Secretariate-OA മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരൊരു ടോപ്പിക് വിളിക്കുമ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഇന്നതാ പഠിച്ചത്, അത് കേട്ടോണ്ട് ഞാനിത് പഠിച്ചില്ല എന്നാ അങ്ങോട്ട് പോയിക്കോളാം എന്ന് വിചാരിച്ച് ഇത് അടച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നതുമില്ല, അവർ പഠിച്ചുകൊണ്ടിരുന്നതും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല. സോ നിങ്ങൾ ഏത് പ്ലാനിലാണ് പോകുന്നത് ആ ഒരു പ്ലാനിൽ തന്നെ പോവുക. രണ്ട്, ഞാൻ ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്യുന്നത് ഞാനാണ് എന്നൊരു വിശ്വാസം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ. അത് ഒരു വിധത്തിൽ നമ്മുടെ ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കും. ചിലവരുടെയൊക്കെ ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പൊ നമുക്ക് അത് ലാസ്റ്റ് ചാൻസ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ നമ്മൾ എപ്പോഴും അതിങ്ങനെ ഓർത്ത് വെക്കണ്ട. ലാസ്റ്റ് ചാൻസ് ആണെന്നുള്ള കാര്യം സൈഡിൽ ഇരുന്നോട്ടെ. നമ്മളൊരു സാധാ എക്സാം എഴുതുന്നത് പോലെ തന്നെയായിരിക്കണം എക്സാമിനെ കാണേണ്ടത്. കാരണം ഈ ഒരു എക്സാമിന് അത്യാവശ്യം നല്ല കട്ട് ഓഫ് ഉണ്ടായിരുന്നു പ്രിലിംസിന്. അപ്പൊ അത്രയും ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്ത് വന്ന ഇത്രയധികം ഉദ്യോഗാർത്ഥികൾ എല്ലാവരും മിടുക്കർ തന്നെയാണ്. സിലബസ് ഒരുവിധം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ഈ മെയ് 21 എക്സാം നടക്കുന്ന, അപ്പൊ ഈ ഒരു ദിവസം ആ എക്സാം ഹാളിൽ നമ്മളിത് എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, ആ ഉള്ള എക്സാം ടൈം നമ്മളത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, ഇത് ആണ് ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മൾ പഠിച്ചത് ഏറ്റവും ക്ലിയർ ആയിട്ട് അതിലേക്ക് അതിന്റെ ഒരു റിസൾട്ട് വേണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മൈൻഡ് ഒന്ന് സ്റ്റേബിൾ ആകുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകളെല്ലാം ഉപേക്ഷിക്കുക. പറയാൻ എളുപ്പമാണ്, പക്ഷെ നമ്മൾ അതിലേക്ക് വരണം. ഓവർ സ്ട്രെയിൻ കൊടുക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ എവിടെ വരെ പഠിച്ചു, എന്തൊക്കെ പഠിച്ചു എന്നറിയാൻ നിങ്ങളുടെ പഠന നിലവാരം നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. ഒന്നും വേണ്ട, നമ്മുടെ LDCയുടെ ഇപ്പോ കഴിഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ള എക്സാം, അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങളൊന്ന് OMR ഷീറ്റില PSCയുടെ അതേ രീതിയിലൊന്ന് ടൈം വെച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നോക്കുക. അത് ചെയ്യുമ്പോൾ നമുക്ക് വീക്കായിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ പഠിച്ചിട്ട് പ്രോപ്പർ റിവിഷൻ ഇല്ലാത്തതാണോ, എന്താണ് നിങ്ങളുടെ കുറവ് എന്ന് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ പിന്നുള്ള സമയങ്ങൾ അതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞു പോയ kerala PSCയുടെ അല്ലാതെ നമ്മുടെ വേറെയുള്ള മോക്ക് ചെയ്യേണ്ട, kerala PSCയുടെ മോക്ക് ടെസ്റ്റുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഓൾട്ടർ ഡേയ്സിലെങ്കിലും ചെയ്തിട്ട് ഓരോ ദിവസവും നമ്മുടെ ആ കുറവുകൾ, നമ്മൾ എവിടെയാണോ പുറകിൽ നിൽക്കുന്നത് അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് നോക്കണം. പുതിയതായിട്ട് ഇനിയൊന്നും പഠിക്കേണ്ട, കാരണം പുതിയതായിട്ട് പഠിച്ച് നമുക്ക് അങ്ങോട്ട് ടെൻഷൻ കയറി കയറി പഴയതും പോകും പുതിയതും പോകും. പക്ഷെ പഴയ നമ്മൾ നിങ്ങളെല്ലാവരും ഒരുവിധമൊക്കെ സിലബസ് ഓക്കെ ആയില്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കണം. പ്രോപ്പർ റിവിഷൻ കൊടുക്കുക, പ്രോപ്പർ റെസ്റ്റ് എടുക്കുക, നല്ല നല്ല പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. എപ്പോഴും നമ്മളെ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യണ്ട, because is different, നമ്മൾ വേറൊരാളാണ്. അപ്പൊ നമ്മുടെ കുറവുകൾ അല്ലെ നമ്മൾ പുറകിൽ നിൽക്കുന്ന വിഷയം ഇന്നതാണ്, അപ്പൊ അതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക. വൊക്കാബുലറികളൊക്കെ തന്നെ ഈ നമ്മുടെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷും മലയാളമൊക്കെ അതൊക്കെ തന്നെയാണ് കണ്ടുവരുന്നത്. അപ്പൊ അതൊക്കെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു തീർക്കുക. കണ്ടിന്യൂസ് ഒരു 7-8 മണിക്കൂറൊന്നും നമുക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ 1-2 hours ഒക്കെ ഇരുന്ന് കഴിഞ്ഞ് നല്ലൊരു പ്രോപ്പർ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് അടുത്തതിലേക്ക് പോവുക. പിന്നെ ഇത്തിരി മടി നമുക്ക് വരുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചാൽ മതി, എനിക്ക് നല്ലൊരു ഫ്യൂച്ചർ ഈ കുറച്ച് ദിവസത്തെ കാര്യങ്ങളുള്ളൂ, ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചറാണ് എൻ്റെ മുന്നിലുള്ളത്. സോ ഒന്ന് കഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും നല്ല ഉഷാറായിട്ടും ആക്റ്റീവായിട്ട് പഠിക്കാം. മോക്ക് ടെസ്റ്റുകൾ എഴുതാൻ മറക്കരുത്. മോക്ക് ടെസ്റ്റ് എഴുതിയെങ്കിൽ മാത്രമേ നമ്മൾ ഏത് നിലവാരം എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് PSC ഇതേ ക്വാളിഫിക്കേഷൻ നടത്തിയ എക്സാമുകളുടെ മോക്ക് ടെസ്റ്റുകൾ തന്നെ എഴുതണം. Then proper റിവിഷനും നല്ല പോസിറ്റീവായിട്ടൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. എന്തായാലും വിജയം എനിക്കൊപ്പമാണ്. ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഇത്രയും വലിയ സിലബസ് ഞാൻ കവർ ചെയ്തില്ല എന്ന്, കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, അങ്ങനെയൊന്നും ടെൻഷൻ വിചാരിക്കരുത് കേട്ടോ. സിലബസ് ഫുള്ള് കവർ ചെയ്തിട്ട് പോയി എക്സാം എഴുതി ആരും തന്നെ ഇല്ല. എല്ലാവരും കുറച്ച് സ്മാർട്ട് വർക്കുകളാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് എക്സാം നടക്കുന്നത് ഇപ്പൊ മെയ്യിലാണ്. സോ ഏപ്രിൽ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫേഴ്സ് നോക്കണം. അതായത് ലോങ് 2024 മുഴുവൻ കറണ്ട് അഫേഴ്സ് എന്നൊക്കെ പറഞ്ഞ ലോങ് വീഡിയോസ് ഒക്കെ വരുമല്ലോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നിങ്ങൾ ഒരു 2-3 അവേഴ്സിന്റെ ആവും, കുറേശ്ശെ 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 കണ്ടു തീർക്കുക. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതൊക്കെ ഫുൾ ടോപ്പിക്കും കവർ ചെയ്യണം. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്തു, കാരണം വൊക്കാബുലറി ഒക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്. സോ ഓൾ the best, നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ.